നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പുറത്തിറങ്ങിയ പി എസ് സി ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പാർട്ട് ഫൈവ് ആണ്. Part one two three four എന്നിവയൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ട് വരിക. അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്. കാരണം ഇത്തരത്തിൽ പറയാൻ കാരണം പി എസ് സി ബുള്ളറ്റിൽ കൊടുത്തിട്ടുള്ള P S C current affairs ചോദ്യങ്ങൾ തന്നെയാണ് P S C P S C പരീക്ഷകൾ ചോദിച്ചിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് പി എസ് സി ബുള്ളറ്റിൽ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ, കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ അല്ലെങ്കിൽ മറ്റു ചോദ്യങ്ങൾ, അവയ്ക്ക് മുൻതൂക്കം നൽകിയിട്ട് വേണം നമ്മൾ പഠനം പഠനം തുടരാൻ വേണ്ടിയിട്ട്. ഓക്കെ അല്ലേ? അപ്പം കാട് കയറി പഠിക്കുന്നതിന് പകരം എന്താണ്, കുറച്ച് കാര്യങ്ങൾ അത് നല്ല വൃത്തിയിൽ നല്ല നല്ല രീതിക്ക് പഠിച്ചിട്ട് പോവുക. ഓക്കെ അല്ലേ? അപ്പോൾ അതിൽ നിന്ന് ചോദ്യം ചോദിച്ചാൽ ഇതിന് ചോദി ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ വെറും പത്ത് ചോദ്യങ്ങൾ മാത്രമാണ് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. പത്ത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. നല്ല കിടുക്കാച്ചി ചോദ്യങ്ങളാണ്. ഈ പത്ത് ചോദ്യങ്ങളെ നിങ്ങളുടെ നിലവാരം, ഈ കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾ എത്രത്തോളം എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, നിങ്ങളുടെ നിലവാരം അളക്കാനുള്ള ഒരു സ്വയ ഉപാധിയായിട്ട് കണക്കിലെടുക്കുക. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് നല്ല മാർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കറണ്ട് അഫയേഴ്സിൽ സെറ്റാണ്, അല്ലെങ്കിൽ എട്ട് ഒമ്പത് പത്ത് മാർക്കൊക്കെ ലഭിക്കുക, ഏഴ് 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 എട്ട് ഒമ്പത് പത്ത് മാർക്കൊക്കെ ലഭിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ലെവൽ സെറ്റാണ് എന്ന് നിങ്ങൾക്ക്, അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ സെറ്റാണ് എന്ന് വിലയിരുത്താം വിലയിരുത്താം. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇനി മാർക്ക് കുറഞ്ഞ കൂട്ടുകാർ വിഷമിക്കരുത്, കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ടേയിരിക്കുക. പി എസ് സി ബുള്ളറ്റിൻ്റെ കറണ്ട് അഫയേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റ് ടോപ്പിക്സിൻ്റെ പ്രധാനപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ചരക്ക് സേവന നികുതിയിലെ ഇ ഇൻവോയ്സ് പരിധി എത്ര കോടി രൂപയാണ്? എത്ര കോടി രൂപയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ചരക്ക് സേവന നികുതിയിലെ ഇൻ ഇ ഇൻവോയ്സ് പരിധി എത്ര കോടി രൂപയാണ്? ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പി എസ് സി എന്താണ് പലതവണ ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ കറണ്ട് അഫയേഴ്സ് രീതിയിൽ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ചോദിക്കാം. അപ്പോൾ നല്ലൊരു ക്വസ്റ്റ്യൻസ് ആണ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ചരക്ക് സേവന നികുതിയിലെ ഇ ഇൻവോയ്സ് പരിധി എത്ര കോടി രൂപയാണ്? അത് ഓപ്ഷൻ എ അഞ്ച് കോടി രൂപ. എത്രയാണ്? അഞ്ച് കോടി രൂപയാണ്. നെക്സ്റ്റ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത പ്രിയൻ സെയിൻ പങ്കെടുത്ത മിസ് എർത്ത് മത്സരത്തിന്റെ വേദി ഏത് രാജ്യത്താണ്? എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് പ്രിയൻ സെയിൻ പങ്കെടുത്ത മിസ് എർത്ത് മത്സരത്തിന്റെ വേദി ഏത് രാജ്യത്താണ്? അത് ഓപ്ഷൻ ഡി വിയറ്റ്നാമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് പ്രിയൻ സെയിൻ പങ്കെടുത്ത മിസ് എർത്ത് മത്സരത്തിന്റെ വേദി ഏത് രാജ്യമാണ്? വിയറ്റ്നാമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻസും സെറ്റ് അല്ലേ? ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി ഞാൻ വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ചരക്ക് സേവന നികുതിയിലെ ഇ ഇൻവോയ്സ് പരിധി എത്ര കോടി രൂപയാണ്? ഓപ്ഷൻ എ അഞ്ച് കോടി രൂപ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് പ്രിയൻ സെയിൻ പങ്കെടുത്ത മിസ് എർത്ത് മത്സരത്തിന്റെ വേദി ഏത് രാജ്യമാണ്?
ഓപ്ഷൻ ഡി വിയറ്റ്നാം ആണ് ശരിയായുള്ള ഉത്തരം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ചാന്ദ്രയാൻ ത്രീന്റെ ഏത് ഭാഗത്താണ് ലാ- ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഏത് ഭാഗത്താണ് ലാൻഡ് ചെയ്തത്? ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഏത് ഭാഗത്താണ് ലാൻഡ് ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഓപ്ഷൻ സി ദക്ഷിണ ധ്രുവത്താണ് ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത്. ഓക്കെ അല്ലേ? അപ്പം ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഏത് ഭാഗത്താണ് ലാൻഡ് ചെയ്തത്? ദക്ഷിണ ധ്രുവം. ഓക്കെ, സെറ്റ് അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ചെസ് മത്സരത്തിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പത്ത് ക്വസ്റ്റ്യൻസ് നാലാമത്തെ ക്വസ്റ്റ്യൻസ് ആണ് ക്വസ്റ്റ്യൻ ആണ്. ചെസ് മത്സരത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് റേറ്റിംഗ് കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ ഡി ഗുകേഷ് ഏത് സംസ്ഥാനക്കാരനാണ്? ഏത് സംസ്ഥാനക്കാരനാണ്? തമിഴ്നാട് സ്വദേശിയാണ് ഡി ഗുകേഷ് എന്ന് പറയുന്നത്. ചെസ് ചരിത്രത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് റേറ്റിംഗ് കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ ഡി ഗുകേഷ് ഏത് സംസ്ഥാനക്കാരനാണ്? ഓപ്ഷൻ ഡി തമിഴ്നാട് സ്വദേശിയാണ് ഡി ഗുകേഷ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിലവിലുള്ള ദേശീയ മ്യൂസിയത്തിന് പകരമായി യുഗേ യുഗേൻ ഭാരത് മ്യൂസിയം എന്ന പേരിൽ ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയം ഇന്ത്യയിൽ എവിടെയാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്? നല്ല ക്വസ്റ്റ്യൻസ് ആണ്. നിലവിലുള്ള ദേശീയ മ്യൂസിയത്തിന് പകരമായി നിലവിലുള്ള ദേശീയ മ്യൂസിയത്തിന് പകരമായി യുഗേ യുഗേൻ ഭാരത് മ്യൂസിയം എന്ന പേരിൽ ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയം ഇന്ത്യയിൽ എവിടെയാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചത് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ന്യൂഡൽഹിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. സെറ്റല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. ചെസ് ചരിത്രത്തിൽ ചെസ് ചരിത്രത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് റേറ്റിംഗ് കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ ഡി ഗുകേഷ് ഏത് സംസ്ഥാനക്കാരനാണ്? തമിഴ്നാട് സ്വദേശിയാണ് ഡി ഗുകേഷ്. നെക്സ്റ്റ്, നിലവിലുള്ള ദേശീയ മ്യൂസിയത്തിന് പകരമായി യുഗേ യുഗേൻ ഭാരത് മ്യൂസിയം എന്ന പേരിൽ ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയം ഇന്ത്യയിൽ എവിടെയാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്? അത് ഓപ്ഷൻ ബി ന്യൂഡൽഹിയാണ് ശരിയായുള്ള ഉത്തരം. നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, എവിടെ നടന്ന ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിലാണ് ഓജസ് പ്രവീൺ ഇന്ത്യക്കായി സ്വർണം നേടിയ ആദ്യത്തെ പുരുഷ താരമായത്? ഓക്കെ അല്ലേ? അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ? എവിടെ നടന്ന ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിലാണ് ഓജസ് പ്രവീൺ ഇന്ത്യക്കായി സ്വർണം നേടിയ ആദ്യത്തെ പുരുഷ താരമായത്? ഓപ്ഷൻ ബി ബെർലിനാണ് ശരിയായിട്ടുള്ള ഉത്തരം. സെറ്റല്ലേ? അപ്പം എവിടെ നടന്ന ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിലാണ് ഓജസ് പ്രവീൺ ഇന്ത്യക്കായി സ്വർണം നേടിയ ആദ്യത്തെ പുരുഷ താരമായത്? ബെർലിനാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വിദേശത്ത് ജോലി ചെയ്യ ജോലിക്ക് പോകുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ശുഭയാത്ര. ഓക്കെ, സെറ്റല്ലേ? അപ്പം വിദേശത്ത് ജോലിക്ക് പോകുന്നവർക്ക് ഈ രണ്ട് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ശുഭയാത്രയാണ്. Okay, set. Next എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സംസ്ഥാനത്തെ എഴുന്നൂറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ ഈ വർഷം മുതൽ ഒരേ സിലബസ് നടപ്പിലാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം നമ്മുടെ തമിഴ്നാട് സംസ്ഥാനമാണ്. അപ്പോൾ സംസ്ഥാനത്തെ എഴുന്നൂറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ ഈ വർഷം മുതൽ ഒരേ സിലബസ് നടപ്പിലാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ് ശരിയായുള്ള ഉത്തരം. നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ സ്പീക്കർ വക്കം പുരുഷോത്തമൻ ഏത് വടക്കുകിഴക്കൻ സംസ്ഥാനത്താണ് ഗവർണറായി പ്രവർത്തിച്ചുള്ളത്? ഓക്കെ അല്ലേ? അപ്പൊ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ സ്പീക്കർ വക്കം പുരുഷോത്തമൻ ഏത് വടക്കു കിഴക്കൻ സംസ്ഥാനത്താണ് ഗവർണറായി പ്രവർത്തിച്ചുള്ളതെന്ന് ചോദിച്ചാൽ പറയണം ഓപ്ഷൻ സി മിസോറാമാണ് ശരിയായിട്ടുള്ള ഉത്തരം. സെറ്റല്ലേ? നെക്സ്റ്റ് പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിലെ ഉപവിഭാഗങ്ങളെ കുറിച്ച് പഠിക്കാൻ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിലെ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിലെ ഉപവിഭാഗങ്ങളെ കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് option A G Rohini commission. മറ്റു പിന്നോക്ക വിഭാഗങ്ങളിലെ ഉപവിഭാഗങ്ങളെ കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ കമ്മീഷനാണ് ജി രോഹിണി കമ്മീഷൻ. സെറ്റല്ലേ? പത്ത് ക്വസ്റ്റ്യൻസ് സെറ്റല്ലേ? അപ്പം ഈ പത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നൊക്കെ കമന്റ് രൂപത്തിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം നല്ല മാർക്ക് കിട്ടാ മാർക്ക് കുറഞ്ഞ കൂട്ടുകാർ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഈ ചോദ്യം ഒന്നുകൂടി ഞാൻ വായിക്കാം. മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിലെ ഉപവിഭാഗങ്ങളെ കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് ജി രോഹിണി കമ്മീഷൻ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ സ്പീക്കർ വക്കം പുരുഷോത്തമൻ ഏത് വടക്കു കിഴക്കൻ സംസ്ഥാനത്താണ് ഗവർണറായി പ്രവർത്തിച്ചുള്ളത്? മിസോറാമാണ്. സംസ്ഥാനത്തെ എഴുന്നൂറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ ഈ വർഷം മുതൽ ഒരേ സിലബസ് നടപ്പിലാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? അത് തമിഴ്നാടാണെങ്കിൽ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വിദേശത്ത് ജോലിക്ക് പോകുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഓപ്ഷൻ ബി ശുഭയാത്ര. നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, എവിടെ നടന്ന ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിലാണ് ഓജസ് പ്രവീൺ ഇന്ത്യക്കായി സ്വർണം നേടിയ ആദ്യ പുരുഷ താരമായത്? ബെർലിനാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിലവിലുള്ള ദേശീയ മ്യൂസിയത്തിന് പകരമായി യുഗേ യുഗേൻ ഭാരത് മ്യൂസിയം എന്ന പേരിൽ ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയം ഇന്ത്യയിൽ എവിടെയാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്? ഓപ്ഷൻ ബി ന്യൂഡൽഹിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ചെസ് ചരിത്രത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് റേറ്റിംഗ് കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ ഡി ഗുകേഷ് ഏത് സംസ്ഥാനക്കാരനാണ്? ഓപ്ഷൻ ഡി തമിഴ്നാട് സ്വദേശിയാണ് ഡി ഗുകേഷ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഏത് ഭാഗത്താണ് സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവമാണ്. സെറ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയെ പ്രതിദാനം ചെയ്ത് പ്രിയൻ സെയിൻ പങ്കെടുത്ത മിസ് എർത്ത് മത്സരത്തിന്റെ വേദി എവിടെയാണ്? ഓപ്ഷൻ ഡി വിയറ്റ്നാമാണ് ശരിയായിട്ടുള്ള ഉത്തരം. സെറ്റല്ലേ? അപ്പം ഇന്ത്യയെ പ്രതിദാനം ചെയ്ത് പ്രിയൻ സെയിൻ പങ്കെടുത്ത മിസ് എർത്ത് മത്സരത്തിന്റെ വേദി വിയറ്റ്നാമാണ്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ചരക്ക് സേവന നികുതിയിലെ ഇ ഇൻവോയ്സ് പരിധി എത്ര കോടി രൂപയാണെന്ന് ചോദിച്ചാൽ പറയണം അത് അഞ്ച് കോടി രൂപയാണ്. സെറ്റല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പത്ത് ക്വസ്റ്റ്യൻസ് ആണ്, കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.